ணய ஒரு மாலி ஆது மறக்காதே ஆனந்த மேறும் நிஞ்சீவ காணம் மறையும் மீடன் போ ഹ്രസ്വേശ്വരുടെ നിസ്തുല്യനാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം കുഞ്ഞുങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ മാതാപിതാക്കൾക്ക് ബഹുമാനം ലഭിക്കാറുണ്ട് എന്നാൽ ഏതെങ്കിലും മോശമായ കാര്യങ്ങൾ ചെയ്താൽ ചോദിക്കാറുണ്ട് നീ ആരുടെ മകനാണ് നമ്മുടെ പ്രവൃത്തിയാണ് മാതാപിതാക്കളുടെ സ്വഭാവം പ്രകടമാക്കുന്നത് ജോഹർണ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു നിങ്ങൾ പിശാജ് എന്ന പിതാവിൻ്റെ മക്കൾ നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു മനുഷ്യരുടെ പ്രവൃത്തികൾ വ്യക്തമാക്കുന്നത് തങ്ങളുടെ പിതാവ് ആര് എന്നുള്ളതാണ് പാപം ചെയ്യുന്ന ഓരോരുത്തേയും പിതാവ് പിശാജാണ് പിശാജിൻ്റെ മക്കളായതിനാലാണ് പിശാജിൻ്റെ പ്രവൃത്തികളെ അവർ ചെയ്യുന്നത് എന്നാൽ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം അവൻ കൊടുത്തു പിശാജിൻ്റെ മക്കളായി പാപം ചെയ്തവർക്ക് ദൈവമക്കളാകുവാൻ സാധിക്കും കർത്താവായ യേശു ക്രിസ്തു മാനവരാശിയുടെയും പാപഭാരം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവരുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവ പൈതലായി തീരുവാൻ സാധിക്കും അങ്ങനെ ചെയ്യുന്നില്ല എന്ന് വരികിൽ അവർ പിശാചിൻ്റെ മക്കളാണ് നിത്യമായ നരകത്തിന് ഓഹരിക്കാരാണ് ആയതിനാൽ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവമൈതലായിത്തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ